പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സാഗർ. മാത്രവുമല്ല, ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? ദേവ്ജിതൻ്റെ കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ അതുണ്ടായില്ല. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുകയാണ് സാഗർ. ഇതോടെ സാഗറിനോട് സാഗർ പറഞ്ഞത് തന്നെയാണ് ശരി. ഞാനും മാനസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. മാനസ തന്നെ ആയിരിക്കും ഈ വീട്ടിലെ മരുമകൾ. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ആർക്കും. നമ്മളെടുത്ത തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ മാറ്റമുണ്ടാവുകയില്ല. അത് ശരിയാണ്. പക്ഷേ എന്ത് പക്ഷേ? കൃഷ്ണൻ കൃഷിനെ കുറിച്ച് എന്താ ഇപ്പോൾ അങ്ങനെ പറയാൻ? ദേവിജി എന്താ സാഗറിനോട് പറഞ്ഞത്? ദേവിജി നമ്മുടെ കൂടെയല്ല, കൃഷിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. മാത്രവുമല്ല, ദേവ്ജി കൃഷിനെ ന്യായീകരിക്കുകയാണ്. ദേവ്ജി എന്താ പറഞ്ഞത്? ദേവ്ജി പറയുന്നത് കൃഷി ചെയ്തത് ശരിയാണ് എന്നാണ്. അതെങ്ങനെ ശരിയാകും? അത് ശരിയാകാനുള്ള ഒരു ചാൻസുമില്ലല്ലോ. ആൻറ്റിയമ്മ ഇത് കേട്ട് മുന്നിലേക്ക് വരികയും സാഗർ അവർ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർ അങ്ങനെ പലതും പറയും, പക്ഷേ നമ്മൾ വേണം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നമുക്ക് തന്നെ ആയിരിക്കും. സാഗർ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതിരിക്കുന്നതാണ് നല്ലത്. അല്ല ആൻറ്റിയമ്മേ, ഇനിയിപ്പോൾ കൃഷിൻ്റെ മനസ്സിൽ എന്താണ് എന്ന് നമ്മൾ ചോദിച്ചില്ലല്ലോ. അതൊരു തെറ്റ് തന്നെയല്ലേ? എന്ത് തെറ്റ്? സാഗർ എന്തൊക്കെയാണ് പറയുന്നത്? കുട്ടികളങ്ങനെ പലതും പറയും, പക്ഷെ നമ്മളല്ലേ കാര്യങ്ങൾ നോക്കേണ്ടത്. സാഗർ കാര്യങ്ങൾ വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കൊച്ചിൻ്റെ കാര്യമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. മാനസയെ പോലെയുള്ള ഇത്രയും നല്ലൊരു കുട്ടിയെ വേറെ എവിടെ നിന്നാണ് കിട്ടുക? ഇതോടെ സാഗർ വീണ്ടും കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഇതേസമയം മാനസയാകട്ടെ കൃഷും സാഗറും എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്തില്ല എങ്കിൽ പ്രശ്നമാകുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒടുവിൽ കൃഷും കൺമണിയും തിരികെ എത്തുന്നത്. ഇത് കാണുന്ന സാഗർ കൃഷിനെ ചെന്ന് കാണുകയാണ്. നീ എവിടേക്കാണ് പോയത്, എന്തിനാണ് പോയത് എന്നുള്ള ചോദ്യവുമായി എത്തിയതിനെ തുടർന്ന് കൺമണിയെയും കൂട്ടിക്കൊണ്ട് കൃഷ് അവിടേക്ക് കയറി വരുന്നു. ഇതോടെ സാഗറാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇത് കാണുന്ന സുജിയും കൃഷിനെ ചോദ്യം ചെയ്യുന്നതിനായി എത്തുകയാണ്. Do like, share and subscribe.